ഹായ്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പുട്ടാണ് ട്ടോ ഉണ്ടാക്കുന്നത്, അരിപ്പൊടിയായിട്ട്. അപ്പോൾ ഞാനത് ആ ചോറ് അരച്ചിട്ടാണ് ട്ടോ ഉണ്ടാക്കൽ, തലേന്നത്തെ ചോറ്. അപ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നുകൊണ്ട് അരച്ചെടുക്കുക ചോറ്. എന്നിട്ട് ഞാൻ അരിപ്പൊടിയൊക്കെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കലുണ്ട്. അപ്പോൾ കട്ടൊന്നും ഇല്ലാതെ അതേപോലെ കിട്ടും. പിന്നെ ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോകണം. അതിലേക്ക് ഇതാ തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും വലിയ ജീരകവും ഇട്ടിട്ട് അരച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തക്കാളിയൊക്കെ നല്ല ചെറുതായി ഇങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരച്ച അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാഞ്ഞിപ്പത് അടുപ്പത്ത് വെച്ചെടുക്കണം. അപ്പോൾ ഇതാ മീനൊക്കെ പൊരിക്കൽ ആദ്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മീൻ ഞാൻ ആദ്യം പൊരിച്ചതിന് ശേഷമാണ് പിന്നെ കറി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ മീനിന് ഞങ്ങളവിടെ സി ഡി മുള്ള എന്നാണ് കേട്ടോ പറയൽ. വേറെ പലയിടത്തും പല പേരൊക്കെ ഉണ്ടാവും. ഞങ്ങളവിടെ സി ഡി മുള്ള എന്നാണ് പറയുക. അപ്പോൾ മീനൊക്കെ പൊരിച്ചെടുത്ത് ഇക്കാക്ക് ചോറ് ആക്ക ആക്കി കൊടുക്കുകയാണ്, പാത്രത്തിലാക്കി കൊടുക്കേണ്ടത് ഞാൻ. അപ്പോൾ മീൻ പൊരിച്ചതും പിന്നെ മുട്ട പൊരിച്ചതും അതിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോത്തിന് അപ്പോൾ ചായയും കടിയൊക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചായ കുടിക്കുന്നുണ്ട്. പുട്ട് ജന്നമോളും ഉണ്ട് കേട്ടോ ചായ കുടിക്കാൻ ഇരുന്നിട്ട്. അപ്പോൾ പുട്ടും മീൻ കറിയുമാണ് ഉള്ളത്. അപ്പോൾ എന്താ ജന്നമോൾക്ക് ഞാൻ ഒരു കഷ്ണം പുട്ട് പ്ലേറ്റിലിട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഒറ്റക്ക് പ്ലേറ്റിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ അങ്ങനെ വെച്ച് കൊടുത്തതാണ് ഞാൻ. അപ്പോൾ അത് തിന്നാതെ പോയി. അപ്പോൾ ഉപ്പച്ചി പോകണ കണ്ടപ്പോൾ വേഗം വന്നതാണ് ഒപ്പം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഉപ്പച്ചി പോയതിൻ്റെ ശേഷം പിന്നെ ഞാൻ അവൾക്ക് ചായയും കടിയൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് കറിയൊന്നും ഒഴിക്കാതെ ഉണ്ട് ഞാൻ കൊടുത്തിക്കണത്. അപ്പോൾ ചായ ഇങ്ങനെ കുടിച്ചിരിക്കുമ്പോഴാണ് ഒരാളിങ്ങനെ വരുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അതൊരു കുരങ്ങനെ. അപ്പോൾ അത് തെങ്ങുമ്മ കൂടെ കയറിയാണ് പിന്നെ ഞങ്ങളെ വീടിൻ്റെ വാർപ്പിൻ്റെ മേലെ കണ്ട് ചാടിയിട്ടത്. പിന്നെ അവിടെ ഇങ്ങനെ കറങ്ങി നടന്നിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ അച്ചാറിൻ്റെ ബോട്ടിലിന് സ്റ്റിക്കർ ഒട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് ഞങ്ങൾ ഒട്ടിച്ച് സ്റ്റിക്കർ തികയാതെ വന്നിട്ട്. അപ്പോൾ പിന്നെ ഇന്നലെ കാ കൊണ്ടുവന്നതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇന്ന് ഞാൻ ജസ്നിമോൾ മദ്രസ ഇട്ട് വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടെ ഒട്ടിച്ചതാണ്. അപ്പോൾ ഇത് നാല് ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ കമൻറ്റിലിങ്ങനെ ഓരോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിക്കർ എവിടെ നിന്നാണ്, ബോട്ടിൽ കുപ്പിയാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ ബോട്ടിൽ കുപ്പിയല്ല കേട്ടോ, പൊട്ടുന്നതല്ല, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ്. പിന്നെ ഇത് ആ സ്റ്റിക്കറുമ്മേൽ സീൽ ചെയ്യൂലേ നമ്മൾ, ഡേറ്റും വിലയൊക്കെ ഇട്ടിട്ട് അതിൻ്റെതാണ് കേട്ടോ. അത് ഇത് പിന്നെ വില ഇടണത് നമ്മൾ ഈ മഷി ഇതിൽ കുത്തിയിട്ട് ഇങ്ങനെ സ്റ്റിക്കറുമ്മേൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതാ മറ്റേത് നമ്മൾ ഡേറ്റിൻ്റെ ആണ് കേട്ടോ. എന്താ അത് ഇതേപോലെ ആ ഡേറ്റൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ അത് റൗണ്ട് കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്നുണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ.
അപ്പം അതേപോലെ സ്റ്റിക്കർ എവിടെ നിന്നാന്നൊക്കെ നമ്മൾ പ്രിൻ്റ് എടുക്കണോടത്ത് നമ്മൾ അച്ചാറാക്കണ ബോട്ടിലായിട്ട് പോയിട്ട് അതിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ പ്രിൻ്റ് എടുക്കൽ. നമ്മൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടത്. നമ്മൾ കവറിൽ കൊടുത്തിരുന്നപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാമിന്ന്, ഇപ്പോൾ ബോട്ടിലായപ്പോൾ ഇരുന്നൂറാണ്. അപ്പം അതിൻ്റെ അളവിനാണ് നമ്മൾ സ്റ്റിക്കറൊക്കെ അടുപ്പിക്കൽ. അപ്പോൾ നമ്മൾ ബോട്ടിലും കൊണ്ടുപോകണം കേട്ടോ സ്റ്റിക്കർ ഇതാക്കുമ്പോൾ. പിന്നെ അതാ സ്റ്റിക്കറുമ്മേ നമ്മൾ മിച്ചൂസിൻ്റെ പേര് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ ബോ സ്റ്റിക്കർ ഈ ബോട്ടിൽ മേലൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ പകുതിയേ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നിപ്പം ഞാനും ജസ്ലി മോളും കൂടെ അതിമൊക്കെ ഇരുന്നതാണ്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിക്കണോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. മറവി പിന്നെ നമ്മളെ കൂടപ്പിറപ്പാണല്ലോ. അപ്പോൾ ഇതിന്മേലാണ് കേട്ടോ ഞങ്ങൾ വെയിറ്റ് നോക്കൽ. ഇത് ഈ മെഷീനും ഞങ്ങൾ വാങ്ങിയത് തന്നെയാണ്. ഇതാണ് കേട്ടത് വെയിറ്റ് നോക്കണത്. ഇനിയിപ്പോൾ ഓരോന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇത് ഒട്ടിക്കാൻ. ഇത് വലിയൊരു ഷീറ്റായതുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ ജസ്ലി മോളോട് ഒന്ന് കട്ട് ചെയ്ത് തരാൻ വേണ്ടി ഇതിപ്പോൾ ഞാൻ എൻ്റെ മെഷീൻ്റെ കത്രിക കൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ചെറിയ കത്രിക കാണാനില്ല, അതായിപ്പം മെഷീൻ കത്രികയായിട്ട് ഇങ്ങനത്തതൊക്കെ കട്ട് ചെയ്താൽ പിന്നെ നമ്മൾ അടിക്കണ ടൈമിൽ തുണിമേലൊന്നും പിടിക്കൂല, വേഗം ഇങ്ങനെ മൂർച്ച പോകുന്നൊക്കെ പറയും. അപ്പം ഞാനതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവൾ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പം ഞാൻ ഒട്ടിക്കാൻ തന്നിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ പീസാക്കി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കൂല, അതേപോലെ ഇങ്ങനെ മേ അതിൻ്റെ മേലത്തത് ഇങ്ങോട്ട് ചീന്തിയതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ ഒട്ടിക്കൽ. അപ്പോൾ അതങ്ങനെ പിന്നെ കുപ്പി ഇങ്ങനെ വെച്ചതിന് ശേഷം നല്ല കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ഒട്ടിക്കണം കേട്ടോ. നല്ല ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചുളിവ് വരും, അപ്പോൾ ഒരു വൃത്തികേടാവുമല്ലോ. അപ്പം നല്ല ശ്രദ്ധയിൽ വേണം ഒട്ടിക്കാനൊക്കെ, നല്ല ശ്രദ്ധ വേണം കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഒട്ടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാ സ്റ്റിക്കറും എല്ലാ ബോട്ടിൽമേലും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ സ്റ്റിക്കറും ഒട്ടിച്ച ബോട്ടിലും ഞാൻ ഇതേപോലെ ആ കാർഡ്ബോർഡിൻ്റെ ഒരു പെട്ടീൻ്റെ അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കലാണ്. അപ്പം ഇതേപോലെ ഇങ്ങനെ ഇറക്കി വന്നിട്ട് പിന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ആവശ്യമുള്ളതിനനുസരിച്ച് ഇങ്ങനെ എടുക്കലാണ് കേട്ടോ. അപ്പം പിന്നെ ബോട്ടിൽ കുപ്പിൻ്റെ ബോട്ടിലല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെതാണ്. അതേപോലെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റൊക്കെയാണ്. റേറ്റ് പിന്നെ നമ്മൾ അതിനനുസരിച്ചാണല്ലോ നമ്മൾ റേറ്റൊക്കെ കൂട്ടലും കുറക്കലൊക്കെ. അപ്പം ഇതാണ് കേട്ടോ സ്റ്റിക്കർ ഒട്ടിച്ചത്.
അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ വീട്ടിൽ വെറുതെ ഇരിക്കണവരുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ പണിയിൽ ഏർപ്പെട്ടോളിട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.